ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് ഈവനിങ് വ്ളോഗാണ് അല്ല ഉച്ചക്കത്തെ വ്ളോഗാണെന്നൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയട്ടാ. എന്തായാലും ഒരു കറക്കത്തിന് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. നമ്മുടെ കൊറിയർ അയക്കണം, അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു കറക്കത്തിനായിട്ട് ഇറങ്ങുന്നതാണ്. അപ്പം അങ്ങനെ നേരെ പമ്പിലോട്ടാണ് പോയത്. ഇല്ലെന്നുണ്ടെങ്കിൽ പമ്പിൽ നിന്ന് വണ്ടി തള്ളേണ്ടി വരും എന്നറിയാവുന്നത് കൊണ്ട് നേരെ പമ്പിൽ പോയി പെട്രോൾ അടിച്ച്. അപ്പം എവിടെ പോകാൻ ഇറങ്ങിയാലും ദിവൻ തയ്യാറാണ് കേട്ടാ. അപ്പം ഞങ്ങൾ പറയുകയും ചെയ്ത്, കച്ചായൊക്കെ സ്കൂളിൽ കൊണ്ടാക്കിയതുപോലെ ഇവനെയും കൊണ്ടാക്കിയാലേ നമുക്കിനി ഇച്ചിരി എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. രണ്ടര വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ എന്നുള്ളൊരു സഹതാപത്തിലാണ് ഇവൻ ഇപ്പോഴും കിടന്ന് വിളയുന്നത്. അങ്ങനെ ഞങ്ങളിത് പോസ്റ്റ് ഓഫീസിൽ, ഇതിപ്പോൾ ചില കൊറിയറുകൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അയക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ കൊണ്ട് എത്തിച്ചു തരുമല്ലോ. ഡി ടി ഡി സി ചിലതൊക്കെ നമുക്ക് ഡോർ ഡെലിവറി ചെയ്യാത്തത് കൊണ്ട് ചെറിയ വിഷയമുണ്ട്. അപ്പോൾ അങ്ങനെ അയക്കാൻ വന്നപ്പോഴത്തേക്കുമാണ് എട്ടിൻ്റെ പണി കിട്ടിയത്. ഇവിടെ ഗൂഗിൾ പേ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പത്തിൻ്റെ കാശ് കയ്യിലില്ലാതെയാണ് പോയത്. ഗൂഗിൾ പേയും കൊണ്ട് കുറേ റോഡിലൊക്കെ തെണ്ടി നടന്നിട്ട് ഒരു രക്ഷയില്ലാതായപ്പോഴേക്കും നേരെ എ ടി എം കൗണ്ടറിൽ പോയപ്പോൾ എ ടി എം കൗണ്ടറിൽ പോയി എൻ്റെ A T M card block. അങ്ങനെ നിന്ന് വട്ടം കറങ്ങി പിന്നെ വിശന്നലഞ്ഞ് നേരെ ഒരു ഹോട്ടലിലേക്ക് പോയേട്ടാ. അങ്ങനെ കൊറിയർ അയച്ചു. അതിനുശേഷം നേരെ ഒരു ഹോട്ടലിലേക്ക് പോയി. അപ്പോൾ ആ ഒരു രാവിലെ ഇറങ്ങിയെങ്കിലും കറങ്ങി തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് ആ ഒരു നേരമായിരുന്നു. അങ്ങനെ നാടൻ ഊണ് മതി എന്നുള്ള ഒരു തീരുമാനം എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിക്കാനാണ് കയറിയത്. നമ്മുടെ വൈദ്യൻ്റെ മുഹമ്മയിലുള്ള വൈദ്യരുടെ കടയിലാണ് കയറിയത്. വേറെ സ്പെഷ്യലൊന്നുമില്ല, ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. അതിനുശേഷം നേരെ ഞങ്ങൾ മീൻ വാങ്ങിക്കാനാണ് പോയത്. അപ്പം കായൽ മീൻ മാത്രം, അത് ഇവിടെ വന്നാലേ സ്പെഷ്യലായിട്ടുള്ള മീനുകളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല പൊത്തോറ് കണക്കത്തെ എൻ്റെ വലുപ്പത്തിലെ മീനൊക്കെ കിട്ടുമെന്നൊക്കെ പറയാറ്. ആ നേരം കൊണ്ട് എൻ്റെ ചെറിയവൻ ഓടി നടന്ന് പട്ടീനെ അടിക്കാൻ നോക്കിയപ്പോൾ പട്ടിയുടെ കടി വാങ്ങിച്ചു വെച്ചേനെ മിക്കവാറും. രണ്ട് പ്രാവശ്യമാണ് പട്ടീനെ കയ്യോങ്ങി എടുത്തത്. പിന്നെ പട്ടി പാവം പിടിച്ച പട്ടി ആയതുകൊണ്ട് കടികിട്ടാതെ രക്ഷപ്പെട്ടു എന്നൊക്കെ വേണം പറയാൻ. അങ്ങനെ ദേ നല്ല പെടുക്കണ മീനെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കായൽ മീൻ അങ്ങനെ എല്ലാം വട്ടയിൽ ഒരുവിധം എല്ലാ സ്പെഷ്യൽ മീനും ഉണ്ട് കേട്ടോ. അത് ജീവനുള്ള ഞണ്ട്, ജീവനുള്ള വരാൽ ഉൾപ്പെടെ സർവ്വ സന്നാഹങ്ങളും ഉണ്ടടാ ഈ മീൻ തട്ടയിൽ. ഏ നല്ല മുട്ടൻ പൊളപ്പ മീൻ. അങ്ങനെ ഇവർ ഓടി നടന്ന് ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഞണ്ടും കൊഞ്ചും സാധനമൊക്കെ. പിന്നെ നമ്മൾ കൊഞ്ചും ഞണ്ടും ഒന്നും നമ്മുടെ കെട്ടിയവന് വേണ്ടാത്തത് കൊണ്ട് വലിയ പ്രശ്നമില്ല. ഇത് ഒലിക്കാൻ ആരെ കൊണ്ട് കഴിയും? മീനാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് നൈസായിട്ട് വെട്ടിയും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാം എന്നുള്ള സമാധാനത്തിലാണ് ഇവർ വിളിക്കുമ്പോൾ കൂടെ പോകുന്നത്. അങ്ങനെ ദേ എല്ലാം നിരത്തി വെച്ച് ദേ ഇതിൽ നിന്ന് ഒരെണ്ണം തൽക്കാലത്തേക്ക് സെലക്ട് ചെയ്ത് ചേച്ചിയുടെ കൊടുത്തിട്ടുണ്ട്. കട്ട്ല മീനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ അതങ്ങോട്ട് കൊടുത്ത് ചേച്ചീനെ കൊണ്ട് വെട്ടിക്കുകയാണ്. ഇതും കൊണ്ട് വീട്ടിൽ പോയാൽ ഞാൻ മീൻ വെട്ടുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല എനിക്ക് ഈ കായൽ മീൻ വെട്ടാൻ വലിയ തിട്ടമില്ല കേട്ടോ.
അങ്ങനെ അത് പുള്ളിക്കാരി നമ്മൾ വെട്ടുന്ന, നമ്മൾ ഞാനൊരു ദിവസം കൊണ്ടിരിക്കുമെങ്കിൽ ചേച്ചി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുത്ത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഞണ്ടുകൾ കിടന്ന് അനങ്ങുന്നത്. അതുപോലെ തന്നെ വരാലും നല്ല ജീവനോട് കിടന്ന് വെള്ളത്തിൽ കിടന്ന് ഓടുന്നത്. അപ്പം എൻ്റെ ചെറിയവൻ അവിടെ പോയി നിന്ന് അതും നോക്കി ഇരിക്കുകയാണ്. പക്ഷെ കണ്ണിട്ടേ ചിലപ്പോൾ തല്ലി പൊട്ടിക്കുവേ. അങ്ങനെ ദേ ഇത് നോക്കിയേ, ഇവനെ നോക്കി, ആ മീനിൽ ഒരു ഭീമൻ മീനും കൂടെ ഉണ്ടായിരുന്നു കേട്ടാ. നല്ല അടിപൊളി, കാണാൻ എന്താ അഴക്. ചത്ത് കഴിഞ്ഞിട്ട് അഴക് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കരുത്. അങ്ങനെ അവിടുന്ന് മീനുമൊക്കെ വാങ്ങിച്ച് വീണ്ടും ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ വീട്ടിലോട്ടാണ്. അപ്പം ചെറിയവൻ തളർന്ന് കിടന്ന് ഉറങ്ങിപ്പോയിട്ടാ. മഴ, ഈ കാലാവസ്ഥ മാറി തിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് പുറത്ത് സത്യം പറഞ്ഞാൽ കാലാവസ്ഥ മഴയാണല്ലേ, നമുക്ക് പുറത്തോട്ടിറങ്ങാനൊക്കെ നല്ലത്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും വരുന്ന വഴി ഒരു ഉപ്പിലിട്ട കട കേട്ടാ. അവിടെ നിരത്തി സാധനങ്ങൾ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഒരു മോഹം. അങ്ങനെ ഒരാളെ പറഞ്ഞ് വെളിയിലോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങ, ഒരു ഈന്തപ്പഴം, ഒരു നെല്ലിപ്പുളി, അങ്ങനെ അതും കിട്ടി. വീട്ടിലോട്ട് ചെന്നിട്ട് എങ്ങനെയെങ്കിലും, കാര്യം ചെറിയവൻ എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങുന്നത് കൊണ്ട് കിട്ടിയ പാടെ എടുത്ത് തട്ടാനായിട്ട് ഒരു രക്ഷയില്ല. വീട്ടിൽ ചെന്ന് എങ്ങനെയോ വലിച്ചിട്ട് ഇറക്കി നേരത്തിന് അവൻ ഉണർന്ന്. എന്നേലും മുന്നേ എൻ്റെ കുപ്പി തുറക്കാനും കൈയിട്ട് വരാനും അവനും തയ്യാറായി. വലിയ വില്ലാളി വീരനാണ്. അങ്ങനെ ദേ ഈ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. നമ്മുടെ പച്ച ഈന്തപ്പഴമില്ലേ, പച്ച ഈന്തപ്പഴം ഉപ്പിലിട്ടതാണ്. പക്ഷേ ഇപ്പൊ പറയുമ്പോൾ തന്നെ എനിക്ക് പുളിക്കുന്നു. അവർ വിനാഗിരി ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അപ്പം അതിൻ്റെ പുളിയുണ്ട്. പിന്നെ ഇതൊരു റെയർ സാധനം, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നെല്ലിപ്പുളി. അത് പക്ഷേ കൈയിട്ടെടുത്തതിന് എല്ലാവരും പള്ളു പറഞ്ഞെങ്കിലും കൈയിട്ട് നിമിഷ നേരം കൊണ്ട് കുപ്പി മാത്രം കാലിയായ അവസ്ഥയായിരുന്നു. ബാക്കി വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മൾ സ്പൂണിട്ടെടുക്കേണ്ട ആവശ്യമുള്ളൂ. ആ ഒരു ആവശ്യം വരാത്തത് കൊണ്ട് കൈയിട്ട് എങ്ങനെ തിന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ദേ ബാക്കി തിന്നതേ മൂലയെ മാറി നിൽക്കുകയാണ് കേട്ടാ. അപ്പം ഇന്നൊരു കുഞ്ഞു യാത്രാ വ്ളോഗായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞു ഫാമിലി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. തിരിച്ചു വന്നതിന് ശേഷം ദേ നമ്മുടെ കൊറിയറെല്ലാം പോകാൻ സെറ്റായി കിടക്കുകയാണ്. അപ്പം എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.